ക്രൈസ്തവ
ആ, ഈ മനുഷ്യവർഗത്തിന്റെ ചരിത്രത്തില് മനുഷ്യൻ ഉണ്ടായിട്ട് അവൻ ഗുഹാ മനുഷ്യനൊക്കെ ആയിരുന്നു. പിന്നീട് വരുമ്പോ അവൻ ഗോത്ര മനുഷ്യനായി. ഗോത്രങ്ങൾ രൂപപ്പെട്ടു. ഗോത്രങ്ങൾ രൂപപ്പെട്ട് ആ ഗോത്ര സംഘർഷങ്ങളുടെ കാലങ്ങളൊക്കെ നമുക്കറിയാം, നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ വായിക്കുന്നത്. അതിനുശേഷമാണ് രാഷ്ട്രസങ്കല്പം ഉണ്ടാകുന്നത്. അപ്പൊ അവൻ രാഷ്ട്രങ്ങളുടെ വക്താവായി. ഇപ്പൊ രാഷ്ട്രങ്ങൾക്ക് ഭരണഘടനയായി, പതാകകളായി, അപ്പൊ രാഷ്ട്രങ്ങളായി. ഇനി രാഷ്ട്രങ്ങളുടെ അതിർ വരമ്പുകൾ ഭേദിക്കപ്പെട്ട ഇന്ന് മനുഷ്യൻ ഒരു മനുഷ്യ കുടുംബമായി മാറാനുള്ള ഇതാ. ഇപ്പം ഇപ്പൊ തന്നെ ലോകത്ത് പൊതുവായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന അതിർത്തികൾ വേണ്ട, രാജ്യങ്ങൾ വേണ്ട, പാസ്പോർട്ടുകൾ വേണ്ട, മനുഷ്യവർഗം ഒന്നെന്നുള്ള ഒരു യുണൈറ്റഡ് ഐഡിയയിലേക്ക് പോവുക എന്നുള്ളതാണ് ഇപ്പൊ ഒരു ചിന്ത. അതാണ് ഒരു പുരോഗതി. അപ്പം ഒരു നമുക്ക് പല തലങ്ങളിൽ കാണാം. ഗുഹാമനുഷ്യനായിരുന്നവൻ ഗോത്രമനുഷ്യനായി മാറി. അപ്പൊ ആ ഗോത്രീയതയായിരുന്നു അവനെ നയിച്ചിരുന്ന വികാരം. പിന്നീട് ദേശീയതയായി, ഇന്ത്യ എന്നും ചൈന എന്നും അങ്ങനെയുള്ള വികാരങ്ങളായി. ഇപ്പൊ ഈ കുടിയേറ്റങ്ങൾ വളരെ വേ- വ്യാപകമായിട്ട് നടക്കും. ഇപ്പം അമേരിക്ക എന്ന് പറഞ്ഞാൽ മുഴുവൻ കുടിയേറ്റക്കാരാണ്. ഇപ്പൊ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം പിന്നെ ഈ ലണ്ടനിൽ നോക്കിക്കഴിഞ്ഞാൽ, ഓരോ സ്ഥലത്ത് നോക്കിക്കഴിയുമ്പോൾ എത്രയോ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് അ- അവിടെയൊക്കെ താമസിക്കുന്നത്. ഇപ്പൊ ഞാൻ ലണ്ടനിൽ ആയിരുന്ന സമയത്ത് അവിടെ നൂറ് രാജ്യങ്ങളുടെ ഉത്സവങ്ങൾ നടക്കുമായിരുന്നു. അപ്പൊ അവിടെ ഫയർ ക്രാക്കർ വിൽക്കുന്ന കടകളുണ്ട്. ഇപ്പൊ ഇവിടെ അമേരിക്കയിലുണ്ട്, പെർമനന്റ് ആയിട്ടുള്ള കടയുണ്ട്, പടക്കക്കട. അപ്പൊ ഞാൻ ആ പടക്കക്കടക്കാരനോട് ചോദിച്ചു, നിനക്ക് കച്ചവടം? അവൻ പറഞ്ഞു എല്ലാ ദിവസവും കച്ചവടമുണ്ട്. കാരണം എന്താ, ഇവിടെ എൺപത് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഞങ്ങളുടെ സിറ്റിയിലുണ്ട്. ഈ എൺപത് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഉത്സവങ്ങളും പരിപാടിയും എല്ലാം ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ നമുക്കാകെപ്പാടെ ക്രിസ്തുമസിനും ന്യൂ ഇയറിനും പടക്കം പൊട്ടിച്ചാൽ മതി. പക്ഷെ അവ അങ്ങനെയല്ല, വർഷം മുഴുവൻ സെലിബ്രേഷൻ ഉണ്ട്. അതുപോലെ ആളുകളാണ്. അപ്പൊ ഈ മിങ്കിളിങ് വീണ്ടും വീണ്ടും പുരോഗമിച്ചു വരുമ്പം ദേശീയത എന്നുള്ള ഒരു സങ്കല്പവും മാറും. പിന്നെ അത് വിശ്വദർശനമായി മാറുകയാണ്. അപ്പം ഒരു ട്രൈബലിസ്റ്റിൽ നിന്ന് നാഷണലിസ്റ്റായി, നാഷണലിസ്റ്റിൽ നിന്ന് യൂണിവേഴ്സലിസ്റ്റായി. അപ്പം ട്രൈബലിസം, നാഷണലിസം, യൂണിവേഴ്സലിസം. അപ്പൊ യൂണിവേഴ്സലിസം എന്നുള്ളതാണ്. ആ, അപ്പൊ ഒരു ഗോത്ര മനുഷ്യനെ വിശ്വമനുഷ്യനാക്കി മാറ്റുന്നതാണ് യഥാർത്ഥ സുവിശേഷം. ഇവിടെ ഈ പെന്തക്കോസ്തുകാരുടെ സുവിശേഷം എന്താണ് ചെയ്യുന്നത്? ഒരു ദേശീയ പുരുഷനെ ഒരു ഗോത്രീയ പുരുഷനാക്കി മാറ്റുകയാണ്. കാരണം ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് കൊണ്ടുപോവുക, ഇന്ത്യ എന്ന മുഖ്യധാരയിലേക്ക്. ഇപ്പൊ ഇന്ത്യ നാഷണലിസം എടുക്കാം. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ മുഖ്യധാരയിൽ ഇറങ്ങി നടക്കാൻ പോലും പെന്തക്കോസ്തുകാർക്ക് സാധിക്കുന്നില്ല. അവരുടെ സുവിശേഷം അതിന് അവരെ അനുവദിക്കുന്നില്ല. മറിച്ച് ഇടുങ്ങിയ ഉൾവഴികളിലേക്ക് വലിയുക, ഗോത്രീയ ചിന്തകളിലേക്ക് പിന്തിരിയുക. അപ്പൊ തികച്ചും പിന്തിരിപ്പനായ ഈ ആശയത്തിലൂടെ ഒരു നാഷണലിസ്റ്റ് ആയിരിക്കും, അല്ലെ ഒരു ദേശീയ പുരുഷനാകാനുള്ള എല്ലാ സാധ്യതയും സാഹചര്യവും ഭരണഘടനയും എല്ലാം നമുക്കുള്ളപ്പോൾ തന്നെ കുറേ നൂറ്റാണ്ടുകൾ പുറകോട്ട് കൊണ്ടുപോയിട്ട് അവനെ ഗോത്രീയ മനുഷ്യനാക്കുകയാണ്. യഹോവയുടെ കഥകളും യുദ്ധങ്ങളും യുദ്ധങ്ങളിൽ നൽകിയ വിജയങ്ങളും ആത്മാവ് വന്നപ്പോൾ കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് പറഞ്ഞ് ശിംശോൻ കൊന്നുകൂട്ടിയ കഥ ഇന്നും പ്രസംഗിച്ച് സന്തോഷിക്കുന്ന കിരാത മനുഷ്യരാണ് പെന്തക്കോസുകാർ. ഞാൻ ചലഞ്ച് ചെയ്യും, അവരുടെ അവരുടെ പ്രസംഗങ്ങൾ ഇപ്പോഴും ഇതല്ലേ? നിങ്ങൾക്ക് ലജ്ജയില്ല അതൊക്കെ പ്രസംഗിക്കാൻ? അതൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായങ്ങൾ, ഒരിക്കലും ഓർക്കാൻ കൊള്ളുകയില്ലാത്ത കാര്യങ്ങൾ, അത്ര കിരാതമായ കാര്യങ്ങൾ ഇപ്പോഴും പ്രസംഗിച്ച് അതിനൊപ്പിച്ച് കൈകൊണ്ട് താളമടിക്കുകയും ചന്തി കൊണ്ട് താളമടിക്കുകയും ചെയ്ത് ഹോയ് ഹോയ് വെക്കുന്ന പരിപാടിയാണ് പെന്തക്കോസുകാരുടെ ഹോളുകളിൽ നടക്കുന്നത്. കിരാത മനുഷ്യരാണ് അവർ, ഗോത്രീയ മനുഷ്യരാണ്, നിങ്ങളെ പിന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോ എല്ലാ അതിർ വരമ്പുകളെയും ലംഘിച്ച് രണ്ടായിരം വർഷം മുമ്പ് ക്രിസ്തു പറഞ്ഞ ആ വചനം നാഷണലിസത്തിന്റെയും അതിരുകളെ ഭേദിച്ച് യൂണിവേഴ്സലിസത്തിന്റെ തലത്തിലേക്ക് മനുഷ്യനെ മനുഷ്യനെ വിശ്വദർശനം കൊടുത്ത് വിശ്വപൗരനാക്കി മാറ്റാൻ കെൽപ്പുള്ള, ഇത് തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്, സമാന ആശയമാണ്. അപ്പൊ വിശ്വദർശനം എന്നുള്ളതാണ്. ആ വിശ്വദർശനം എന്ന മഹാസത്യത്തെ പറഞ്ഞ ആ ക്രിസ്തുവിന്റെ വചനത്തിന്റെ ആ മാഹാത്മ്യത്തെ മാറ്റിയിട്ട് ക്രിസ്തുവിനെ ഒരു ഗോത്രീയ മനുഷ്യനാക്കുക, ക്രിസ്തുവിനെ കൂടെ ഇവരുടെ ഈ ഈ ഈ വൃത്തികെട്ട കളിയിൽ പങ്കാളിയാക്കിയിട്ട് ക്രിസ്തുവിനെ ഒരു മതഭ്രാന്തനായിട്ടും ഒരു ഗോത്രമനുഷ്യനായിട്ടും ബ്രാൻഡ് ചെയ്യുക എന്നുള്ള ഹീനവും അധമവുമായ കാര്യമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളതിനെതിരെ, നമ്മളതുകൊണ്ട് ആ വിശ്വദർശനത്തെ പ്രസംഗിക്കുക, യൂണിവേഴ്സലിസ്റ്റ് ഗോസ്പലാണ് നമ്മൾ പ്രസംഗിക്കേണ്ടത്. സോ നമ്മൾ നമ്മുടെ ദർശനം യൂണിവേഴ്സലിസം ആയിരിക്കണം.